ചിലരുണ്ടല്ലോ, എപ്പോ സംസാരിച്ചാൽ ആരെങ്കിലും കുറ്റപ്പെടുത്തിയോ പറയുള്ളൂ. ഞാനിങ്ങനെ ആയതിന് കാരണം എൻ്റെ അപ്പനാണ്, ഞാനിങ്ങനെ ആയതിന് കാരണം എൻ്റെ അമ്മയാണ്, എൻ്റെ വീട്ടുകാരാണ്, എൻ്റെ നാട്ടുകാരാണ്. എപ്പോഴും പരാതിയാണ് ചിലർക്ക്, എപ്പോഴും പരിഭവമാണ്, എപ്പോഴും കുറ്റപ്പെടുത്തലുകളാണ്. അവർ അവരിൽ തന്നെയുള്ള നന്മകളെ ഇന്ന് വരെ മനസ്സിലാക്കിയിട്ടില്ല. നമ്മള് മറ്റുള്ളവരുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോ നമ്മളെ തളർത്തുന്ന രീതിയിലല്ല നമ്മൾ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യേണ്ടത്. നമ്മളെക്കാളും വിപരീതമായ സാഹചര്യത്തിന്റെ നടുവിൽ വിശുദ്ധ ജീവിതം നയിക്കുന്നവർ, ആത്മീയ കരുത്തെടുത്തവരും കർത്താവിനോടുള്ള ബന്ധത്തിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിവുള്ളവരും നമ്മുടെ കൺമുമ്പിൽ കണ്ടിട്ട് അവരുമായിട്ട് നമ്മുടെ ജീവിതത്തെ താരതമ്യം ചെയ്യണം. എന്നിട്ട് പറയണം, അയ്യോ അവർക്ക് പറ്റുന്നുണ്ടല്ലോ, എനിക്ക് പറ്റുന്നില്ലല്ലോ, ഞാൻ ശ്രമിച്ച എനിക്കും പറ്റും എന്നാ പറയണ്ടേ. അല്ലാതെ നിരന്തരം അതെന്റെ അപ്പൻ കാരണം എൻ്റെ ഇങ്ങനെ, എൻ്റെ അമ്മ ഇങ്ങനെയാണ്, എൻ്റെ വീട്ടുകാരിങ്ങനെയാണ്, എൻ്റെ അനിയത്തി ഇങ്ങനെയാണ്, എൻ്റെ ചേച്ചി ഇങ്ങനെയാണ്, എൻ്റെ കൂടപ്പിറപ്പ് ഇങ്ങനെയാണ്, ഇത് തന്നെ നാഴികയ്ക്ക് 40 വട്ടം നീ പറയുന്നുണ്ടോ? അതിന് അടിസ്ഥാന തെളിവെന്താണെന്നറിയുമോ? നീ മുറിവേറ്റവനാണ് മോളെ, നീ മുറിവേറ്റവളാണെന്നുള്ളതിന്റെ തെളിവാണ് നിന്റെ മുറിവുകൾക്ക് ഇന്ന് സൗഖ്യം കിട്ടിയിട്ടില്ല. നീ പരാതിയുടെ ഒരു ചുമടും ചുമന്നുകൊണ്ട് നടക്കുക. എത്ര നാൾ നീ നടക്കും? നാളെ ഈ പറയുന്ന അപ്പനോ അമ്മയോ സഹോദരിയോ ഇവരും ആരും നിന്റെ ജീവിതത്തിൽ ഉണ്ടായില്ല. നീ ഒറ്റയ്ക്ക് നിന്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരുമ്പോ ഇവര് കാരണമാണ് ഞാനിത് വഹിച്ചുകൊണ്ട് നടക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ടിരുന്നോണ്ട് വല്ല കാര്യമുണ്ടോ? നീയാണ് വഹിക്കുന്നത്. അതുകൊണ്ട് കർത്താവ് പറഞ്ഞു, എന്റെ ചുമട് വഹിക്കാൻ എളുപ്പമുള്ള, എന്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതെന്ന് പറഞ്ഞു. ആ നുകം വഹിക്കാൻ നമ്മൾ തുടങ്ങണം. പാപത്തിന്റെ നുകങ്ങൾ വഹിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്. പാപത്തിന്റെ ഇന്നലകളുടെ ഓർമ്മകള് ഉള്ളിൽ കൊണ്ട് നടന്നിട്ട് സമാധാനമില്ല, സ്വസ്ഥതയില്ല, കുറ്റബോധത്തിലൊക്കെ കഴിയുന്ന അനേകം മക്കളുണ്ട്. അതിന്റെ ആവശ്യമില്ല. അതിനാണല്ലോ കർത്താവ് ഇന്നിൽ ജീവിക്കാനാണല്ലോ കുമ്പസാരം എന്ന കൂദാശ നമുക്ക് തന്നിരിക്കുന്നത്. എന്തിനാണ് കർത്താവ് കുമ്പസാരം എന്ന കൂദാശ നമുക്ക് തന്നിരിക്കുന്നത്? ഇന്നിൽ ജീവിക്കാനാ. ഇന്നലകളുടെ പാപത്തിന്റെ മുഴുവനും ഭാണ്ഡക്കെട്ട് വലിച്ചെറിഞ്ഞിട്ട് ഇന്നിന്റെ സ്വാതന്ത്ര്യത്തിലും ഇന്നിന്റെ സൗഖ്യത്തിലും ഇന്നിന്റെ ആത്മീയ കരുത്തിലും ജീവിക്കാനാണ് കുമ്പസാരം എന്ന മനോഹരമായ കൂദാശ നമുക്ക് തന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 13-ാമത്തെ വചനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങൾ ഇങ്ങനെ ഇന്നലകളെ, ഞാൻ പറയാണ് പൗലോസ് ശ്ലീഹ, ഞാൻ എൻ്റെ ഇന്നലകളെ മുഴുവനും വിസ്മരിച്ചിട്ട് മുന്നിലുള്ളവയെ ലക്ഷ്യമാക്കി ഞാൻ എൻ്റെ യാത്ര തുടരും. ഇന്ന് പഴയ നിയമത്തില് വളരെ മനോഹരമായ വളരെ ക്ലാസിക്കലായിട്ടുള്ള ഒരു എക്സാമ്പിൾ ഉണ്ട്. പൂർവ്വപിതാവ് ജോസഫ്. ജോസഫിനോളം തിരസ്കരിക്കപ്പെട്ടവനും ജോസഫിനോളം ഇങ്ങനെ തകർക്കപ്പെട്ടവനും സ്വന്തം സഹോദരങ്ങളാൽ വഞ്ചിക്കപ്പെട്ടവനായിട്ട് വേറെ ആരാ ഉള്ളേ?
എന്നിട്ട് എല്ലാറ്റിന്റെ അവസാനം ഈ സഹോദരങ്ങളെല്ലാം ഈജിപ്തില് ഇങ്ങനെ ഭക്ഷണത്തിന് വേണ്ടി യാചിച്ച് വന്നപ്പോ തന്റെ തന്നെ ഐഡന്റിറ്റി റിവീൽ ചെയ്ത് കഴിഞ്ഞിട്ട് ജോസഫ് ഒരുമിച്ച് കരച്ചിലും നിലവിളിയൊക്കെ കഴിഞ്ഞപ്പോ ജോസഫ് സഹോദരങ്ങളോട് പറയുന്ന കാര്യമുണ്ട്. സഹോദരങ്ങൾക്ക് ഒരു വേദന ഉണ്ടാകാതിരിക്കാൻ, ഒരു മുറിവുണ്ടാകാതിരിക്കാൻ, തന്നെ വഞ്ചിച്ചതിന്റെ പേരിൽ പോലും, തന്നെ ഇങ്ങനെ ഒറ്റിക്കൊടുത്തതിന്റെയും ഉപേക്ഷിച്ചതിന്റെയും പേരിൽ പോലും സ്വന്തം സഹോദരങ്ങൾക്കൊരു വേദന ഉണ്ടാകാതിരിക്കാൻ 50-ാമത്തെ അധ്യായം ഉൽപ്പത്തി 50-ാമത്തെ അധ്യായത്തില് അതിന്റെ 19-ാമത്തെ വചനത്തില് ജോസഫ് പറയുന്ന ഒരു കാര്യമുണ്ട്. പൂർവ്വപിതാവിനെ വിശുദ്ധ ജോസഫ് എന്ന് വേണം വിളിക്കാൻ. പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ എനിക്ക് തിന്മയായിട്ടുള്ളത് ചെയ്തു, നിങ്ങൾ എനിക്കെതിരെ തിന്മയായിട്ട് പ്രവർത്തിച്ചു, പക്ഷേ നമ്മുടെ ദൈവം അത് നന്മയ്ക്കായി മാറ്റി. നിങ്ങൾ അതുകൊണ്ട് സങ്കടപ്പെടണ്ട, നിങ്ങൾ അതുകൊണ്ട് സങ്കടപ്പെടേണ്ടെന്നാണ് ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്. 50:19 ജോസഫ് പറഞ്ഞു, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ അതേക്കുറിച്ച് പേടിക്കണ്ട, ഞാൻ ദൈവത്തിന്റെ സ്ഥാനത്താണോ? നിങ്ങൾ എനിക്ക് തിന്മ ചെയ്തു, പക്ഷേ ദൈവം അത് നന്മയാക്കി മാറ്റി. ഇന്ന് കാണുന്നത് പോലെ അനേകം പേരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് അവിടുന്ന് അത് ചെയ്തത്. നോക്കിക്കേ, തകർക്കപ്പെട്ടവനെ പോലെ ജോസഫിന് ജീവിക്കത്തില്ലായിരുന്നോ? പ്രതികാരം ചെയ്യാൻ സകല സാധ്യതകളുണ്ട്. നമ്മളൊക്കെ ഒരു ചാൻസ് കിട്ടി അങ്ങനെ പ്രതികാരം ചെയ്യണമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുക. ചെറിയ എന്തെങ്കിലും ചെയ്താൽ നമ്മൾ പ്രതികാര ചിന്തയുമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ പ്രതികാരം ചെയ്യാൻ സർവ്വ സാഹചര്യങ്ങൾ രാജാവിന് തൊട്ട് താഴെ വരുന്ന സ്ഥാനം അലങ്കരിച്ചുകൊണ്ടിരിക്കുക. അയാൾ സകല കാരണങ്ങളുമുണ്ട്. തന്റെ ഓർമ്മകൾ അയവിറക്കുമ്പോ ജോസഫിന്റെ മനസ്സിലേക്ക് വരുന്ന തന്റെ കൂടെ പുറപ്പുകൾ തന്നെ തന്നെ പൊട്ടക്കണറ്റിലിട്ടു വിറ്റു. അവരോട് ഒരു വിധത്തിലും കാരുണ്യം കാണിക്കേണ്ടവരല്ല. അവരാലും തിരസ്കരിക്കപ്പെട്ടു, സ്വന്തം ബന്ധങ്ങളാൽ തിരസ്കരിക്കപ്പെടുന്നതിന് ഏറ്റവും അടുത്ത ബന്ധങ്ങളാൽ തിരസ്കരിക്കപ്പെടുന്നതിന് ഏറ്റവും വലിയ ഭാരം പേറിയവനാണ് ജോസഫ്. പക്ഷേ ജോസഫ് സൗഖ്യമുള്ളവനെ പോലെ ജീവിച്ചു, സൗഖ്യമുള്ളവനെ പോലെ സംസാരിച്ചു. അവനെ മുറിപ്പെടുത്തിയവരെ നോക്കിയിട്ട് പറഞ്ഞത്, നിങ്ങൾ എനിക്ക് തിന്മയായിട്ടുള്ള ചെയ്തു ശരിയാണ്, നിങ്ങൾ എന്നെ മുറിപ്പെടുത്തി ശരിയാണ്, പക്ഷേ ദൈവം നമുക്കത് നന്മയാക്കി മാറ്റി.